ആശ്രമം മൈതാനത്ത് ഇന്ന് മുതൽ, അതായത് 15-ാം തീയതി വരെ നമ്മൾ ഇവിടെ എക്സിബിഷൻ കാണത്തുള്ളൂ. അതിന് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് 10% ഡിസ്കൗണ്ടിൽ ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അതായത് 15-ാം തീയതി വരെ മാത്രമാണ് ഈ എക്സിബിഷൻ ഇവിടെ ഉള്ളത്, സെയിലും എക്സിബിഷനുമായിട്ടുള്ളത്. നിങ്ങളിവിടെയുള്ള എന്ത് സാധനം എടുത്താലും 10% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ കുറേ ആളുകൾക്ക് നമ്മൾ ഗിവ് അവേയിൽ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. അതിനും വാങ്ങിയവർ കിട്ടിയവർ വന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മളിവിടെ ആശ്രമം മൈതാനത്ത് 15-ാം തീയതി വരെയാണ് എക്സിബിഷൻ സെയിൽ. ഓക്കെ, അതേപോലെ തന്നെ മറക്കണ്ട, ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നമ്മുടെ നേഴ്സറിയിൽ ഇത് കഴിഞ്ഞാൽ നമ്മളിവിടെ കാണും.
വിന്നറായതാണ്, ഫസ്റ്റ് നേടിയതാണ്, ഗീവ് അവേ ചെയ്ത് കൂടെ വിജയിയായതാണ്. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്താൽ നമുക്ക് ഇതേപോലെ എല്ലാവർക്കും വിജയികളാവാൻ കഴിയും.
അതെ,
ഇത് ഒരു ഗീവ് അവേയിൽ ഒരു മുട്ടപ്പിന്ന് തന്നാലും ശരി, അതൊരു വലിയ സമ്മാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
അത് നമ്മൾ 3 ഗീവ് അവേയിലെ വിന്നറായ സലീം സലീം.
വിന്നറാണ്
അപ്പൊ പുള്ളിക്ക് നമ്മൾ ആ മൂന്ന് സമ്മാനം കൊടുക്കുവാണ്.
സലീം സലീം എന്ന് പറഞ്ഞാൽ മതി. ആ 3 സമ്മാനം അത് ഒരെണ്ണം തരുന്ന.
അപ്പൊ രണ്ടാമതായിട്ട് നമ്മൾ ആനച്ചെവിയൻ.
മേടമുക്ക് മാതൃഭൂമി ഓഫീസിൻ്റെ അടുത്ത് നമ്മളെ നേഴ്സറി ഉണ്ട്. അവിടെ വന്നാലും നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ അവിടെ ഉള്ള പ്ലാന്റുകളൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ പ്ലാവ്, മാവ്, തെങ്ങ്, കവുങ്ങ് എന്ത് സാധനം എടുത്താലും ഇവിടെ ആശ്രാമം മൈതാനത്ത് നമ്മളെ ഡിസ്കൗണ്ട് സെയിൽ, അതായത് 10% ഡിസ്കൗണ്ടിൽ ഇവിടെ ആശ്രാമം മൈതാനം നിങ്ങൾക്ക് എന്ത് സാധനമാണ് ഇതായി കിടക്കുന്ന ഹാങ് പ്ലാന്റ് ആയാലും ഏത് സാധനം എടുത്താലും ടോട്ടലിന് 10% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇത് 15-ാം തീയതി വരെ മാത്രമാണ്. ഓക്കെ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ഇടുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് ഇപ്രാവശ്യം എന്തെങ്കിലും വെറൈറ്റി സാധനം തന്നെ ആയിരിക്കും സമ്മാനം. അത് എവിടെ വെച്ചാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിൽ ഇനി കാണാം. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഡിസംബർ 12-ാം തീയതി വൈകുന്നേരം എടുക്കുന്ന വീഡിയോ ആണ്. ഇതിപ്പോൾ നമ്മൾ ആശ്രാമം മൈതാനത്തിരിക്കുന്ന ചെടികളാണ്. ഇതെല്ലാം ഏത് സാധനം എടുത്താലും 10% ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ടുള്ള പ്ലാന്റുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിഡിലുമായിട്ടുള്ള പ്ലാന്റുകൾ, ആനച്ചെവിയൻ, ആന്തൂറിയം മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും ഇവിടെ ഉണ്ട്. തീരുന്ന പക്ഷം നമ്മൾ രണ്ടാം കുറ്റിയിൽ നിന്ന് കൊണ്ടുവരുന്നതായിരിക്കും. രണ്ടാം കുറ്റിയാണ് നമ്മളുടെ മെയിൻ നേഴ്സറി. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ പ്ലാന്റുകൾ കാണാനായിട്ട് സാധിക്കും. അതേപോലെ നമുക്കിപ്പം കുറച്ച് ദിവസം, അതായത് 15-ാം തീയതി വരെ നമ്മളിവിടെ ഡിസ്കൗണ്ട് സെയിൽ സ്റ്റാർട്ട് ചെയ്ത വിവരം സസന്തോഷം അറിയിക്കുന്നു. കുറച്ച് ദിവസം കൊണ്ട് ഡിസ്കൗണ്ട് സെയിൽ നടക്കുവാണ് അല്ലേ? അതിന് കുറേ ആളുകൾ വന്നിട്ടുണ്ട്. ഇനി ഏകദേശം 3 ദിവസം കൂടി മാത്രം നമ്മളുടെ ഇവിടെ ഈ എക്സിബിഷനിൽ ആവശ്യമുള്ള സാധനങ്ങൾ 10% ഡിസ്കൗണ്ടിൽ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അന്നേരം ഇവിടെ കുറേ പ്ലാന്റുകളുണ്ടെന്ന് അറിയാമല്ലോ, ഞാൻ പറയണ്ടല്ലോ. അന്നേരം ആശ്രാമം മൈതാനത്ത് AVK ഓഡിറ്റോറിയത്തിൻ്റെ AYK ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ യൂണിസ് കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ ഈ എക്സിബിഷൻ പവലിയൻ ഇവിടെ ഉള്ളത്. വരുമ്പോൾ കാണാൻ പറ്റും. ഹെലിപ്പാഡിൻ്റെ അടുത്ത് നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ വേറെ ഒരു പരിപാടി ഇവിടെ ഇല്ല. നമ്മളെ എക്സിബിഷൻ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ള പ്ലാന്റുകൾ വാങ്ങാനായിട്ട് 15-ാം തീയതി വരെ സമയമുണ്ട്. അതായത് വിരലിൽ എണ്ണാവുന്ന 3 ദിവസം കൂടി മാത്രം.
നിങ്ങൾക്കിവിടെ വന്ന് ആവശ്യമുള്ള പ്ലാന്റുകൾ വാങ്ങാം. ചൈന ഡോൾ മുതൽ ഇങ്ങോട്ടുള്ള കുറേ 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 പ്ലാന്റുകളുണ്ട്. ഇൻഡോർ പ്ലാന്റ് ആവട്ടെ, ഹാങ് പ്ലാന്റ് ആവട്ടെ, മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ്, എന്ത് സാധനം എടുത്താലും 10% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. 15-ാം തീയതി വരെ മാത്രമാണ് ഈ എക്സിബിഷൻ ഇവിടെ ഉള്ളത്. അതിനുശേഷം അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. എവിടെയാണ് എക്സിബിഷൻ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മളെ ചാനൽ പേജും ഒക്കെ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ Kumar Nursery Kollam എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ കൂടിയുണ്ട്. അതിനകത്തുനിന്ന് കയറി എന്താ പറയുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ Kumar Nursery Kollam Facebook പേജുണ്ട്. അതിനകത്ത് കയറി ഒന്ന് ഫോളോ ചെയ്തിട്ട് കഴിഞ്ഞാൽ പുതിയ പുതിയ അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെ പ്ലാന്റുകളാണ് ഇവിടെ വരുന്നതെന്നുള്ള ലൈവ് വീഡിയോ ഒക്കെ അതിനകത്തുണ്ട്. കലാത്തിയ ലൂട്ടിയ മുതൽ ഇങ്ങോട്ടുള്ള പല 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 പ്ലാന്റുകളും ഇതാണ് കണ്ടില്ലേ. CC plant ആവട്ടെ, അതേപോലെ തന്നെ മൂൺ ലൈറ്റ് ആവട്ടെ, മൂൺഷൈൻ ആവട്ടെ, എന്ത് എന്ത് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ, ആശ്രമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ 10% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ്. അതേപോലെ മാവിൻ്റെ തൈയൊക്കെ നല്ല കിടില ഓഫറിലാണ് ഇവിടെ കൊടുക്കുന്നത്. മാവിൻ്റെ തൈ, അതായത് ഗ്രാഫ്റ്റ് ചെയ്ത മാവിൻ തൈ മുതൽ അങ്ങോട്ടുള്ള ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ, പ്ലാൻ തൈ ആവട്ടെ, അതുപോലെ തന്നെ നാരകത്തൈ, അതേപോലെ വേറെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ പെട്ര മുതൽ ഇങ്ങോട്ടുള്ള പെട്രിയ പ്ലാന്റ്, അതേപോലെ തന്നെ കലാത്തിയ പ്ലാന്റ്, ഏത് സാധനം എടുത്താലും 10% ഡിസ്കൗണ്ട്. ഓക്കെ, അന്നേരം സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്ത് സാധനം എടുത്താലും പറഞ്ഞാൽ മതി. ആവശ്യമുള്ള പ്ലാന്റുകൾ പറയണം പ്രത്യേകം. നമ്മൾ ആ പേജ് ഫോളോ ചെയ്യുകയാണ് അല്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുകയാണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഡിസ്കൗണ്ട് സെയിലിൽ പ്ലാന്റ് തരുന്നതായിരിക്കും. ഇവിടെ ഇരിക്കുന്ന അണ്ണന്മാരൊക്കെ കാണും. അന്നേരം അവർക്ക് തരാനായിട്ടൊരു ഊർജിതം കൂടെ ആവും അല്ലേ. അതേപോലെ തന്നെ വേറെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കുക. ഇൻഡോർ പ്ലാന്റുകൾ, ഔട്ട്ഡോർ പ്ലാന്റുകൾ, കലാത്തിയ പ്ലാന്റ്, അതേപോലെ തന്നെ അഗ്ലോണിമ പ്ലാന്റുകൾ, പിന്നെന്തൊക്കെയാണുള്ളത്, തെങ്ങും തൈ, മാവിൻ്റെ തൈ, പ്ലാവിൻ്റെ തൈ, അതേപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ്, തോ കിടക്കുന്ന ഹാങ്ങിങ് പ്ലാന്റുകൾ, അതേപോലെ തന്നെ ബിഗോണിയ പ്ലാന്റുകൾ, മോൺസ്റ്ററ ഡെലിസിയോസ, അതേപോലെ തന്നെ അതുകൊണ്ട് ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ്, മുല്ലത്തൈ, പിച്ചിത്തൈ മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും എന്താണ്ട് ബട്ടർഫ്ലൈ, അതായത് ഫൈക്കസ് വെറൈറ്റി, പിന്നെ പെട്ര പ്ലാന്റുകൾ, നല്ല സുന്ദരമായ പെട്ര പ്ലാന്റുകൾ, അങ്ങനെ ഒരുപാട് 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 പ്ലാന്റുകൾ ഇവിടെ ആശ്രാമ മൈതാനത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വരിക, വന്ന് ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ എടുക്കുക. അതേപോലെ തന്നെ മറക്കണ്ട, ഗിവ് അവേ ഞായറാഴ്ച അടുത്ത ഗിവ് അവേ ഉണ്ട്. 5 പേർക്കാണ്. അതിനകത്ത് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു നല്ല കമൻറ്റ് ഇടുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് ഈ ആഴ്ച സമ്മാനം, സമ്മാന പെരുമഴ അല്ലേ. ഇപ്പോൾ തന്നെ 9 പേർക്ക് ഇപ്പം ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 9 പേർക്ക് അതിനകത്ത് ഒരാളിപ്പം വന്ന് മേടിച്ചു. അയാൾക്ക് 3 സമ്മാനം, സലീം 3 പേർക്ക്, അല്ല 3 സമ്മാനം 3 പേർക്ക് കിട്ടണ്ട. പക്ഷേ പുള്ളി മിക്കവാറും എല്ലാ വീഡിയോയും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കും വരും, ഒരുപാട് കിട്ടാത്തവർ ഒരുപാടുണ്ട് അറിയാം. എന്നാലും പറയുകയാണ്, ഒന്നും വിചാരിക്കരുത്, ഇതൊരു സമ്മാനമല്ലയോ. അന്നേരം അതിനകത്ത് കമൻറ്റ് പിക്കർ ആപ്പാണ് അത് തിരഞ്ഞെടുത്ത് തന്നത്. അന്നേരം അതിനകത്തുനിന്ന് കിട്ടിയവർക്കുള്ള സമ്മാനമെല്ലാം അത് മൂന്ന് ഒരുമിച്ച് കൊടുത്തതല്ല, 3 വട്ടമായിട്ട് പുള്ളി മേടിക്കായിരുന്നത് ഒരുമിച്ച് വന്ന് വാങ്ങിച്ചതാണ്. ഏകദേശം ഒരു 10,500 2000 രൂപയുടെ സാധനം ഉണ്ടായിരുന്നു. ഓക്കെ, അന്നേരം അതും കൂടെ ഒക്കെ ഒന്ന് ഓർക്കുക. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. മറക്കണ്ട, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ഇടുക. തിരഞ്ഞെടുക്കുന്നവർക്ക് സമ്മാനം. ഓക്കെ.